Hey guys, welcome back to my channel PALLUS WORLD-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനിങ്ങനെ നീട്ടി നീട്ടി ഇപ്പം ഇടാം ഇപ്പം ഇടാം ഇപ്പം ഇടാമെന്ന് പറഞ്ഞിട്ട് വെച്ച് മാറ്റി മാറ്റി വെച്ച വീഡിയോ ആണ് കേട്ടോ. മാറ്റി വെച്ചത് വേറൊന്നും കൊണ്ടിട്ടല്ല, എൻ്റെ ഷോർട്സൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും. രണ്ട് പേർക്കും രണ്ട് കുട്ടീസിനും നല്ല പനിയും കഫക്കെട്ടിലും ചുമയൊക്കെ ആയിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട്. അപ്പം അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക, ഞാൻ ലീവ് എടുക്കുക, വീണ്ടും ഹോസ്പിറ്റലിൽ പോവുക, ലീവ് എടുക്കുക, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എഡിറ്റിങ്ങിലോട്ട് കടക്കാൻ എനിക്ക് കുറച്ച് സമയമെടുത്ത് ഗൈസ്. അതാണ് സത്യം. നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. എടുത്തെല്ലാം വെച്ചിട്ടുണ്ട്, ക്ലിപ്പുകളെല്ലാം കയ്യിലുണ്ട്. പക്ഷേ എഡിറ്റിംഗ് പ്ലസ് വോയിസ് ഓവർ ആണ് നടക്കാത്ത ഇത്രയും നാളും. ഇത് കഴിഞ്ഞ ആഴ്ച ഇടേണ്ട വീഡിയോ ആയിരുന്നു, അതെനിക്ക് ഇത്രയും പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതിന് ആദ്യം തന്നെ സോറി. കാരണം കുറേ പേര് ഷോർട്സിലാണെങ്കിലും, കുറേ പേര് മീൻസ് നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഷോർട്സിലാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ചേച്ചി ലോങ് വീഡിയോ വേണം, ലോങ് വീഡിയോ വേണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിലും എനിക്ക് ഇടാൻ പറ്റാത്ത അവസ്ഥ എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് അത്ര സങ്കടമാണ്, എനിക്ക് കയ്യിലുണ്ട്, പക്ഷേ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം എഡിറ്റിംഗ് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ഈ വോയിസ് ഓവർ കൊടുത്ത് ഈ വീഡിയോ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വേറൊരു സന്തോഷം എന്താ വെച്ചാൽ ഇന്ന് വീട്ടിൽ പോകുന്ന ദിവസമാണ്. എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള ഡേ ഇൻ ലൈഫ് കണ്ടവർക്ക് മനസ്സിലാവും അന്ന് ഇടേണ്ട വീഡിയോ ആയിരുന്നു ഇത്. അന്നല്ലെങ്കിൽ എൻ്റെ പിറ്റേ ദിവസം ഇടേണ്ട വീഡിയോ ആയിരുന്നു ഇത്. ഇത്രയും ദിവസം ലാഗായി പോയി കേട്ടോ. അപ്പോൾ ഞാൻ വന്ന പാടത്ത് വെച്ചിട്ട് അല്ലുക്കുഞ്ഞൊക്കെ ഹോളിൽ കിടന്ന് TV കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിപ്പോഴും ചെറിയ രീതിയിൽ ചുമയും ജലദോഷമൊക്കെ എനിക്ക് തുടങ്ങിയിട്ടുണ്ട്. അല്ലുക്കുഞ്ഞിനും ദച്ചുട്ടിക്കും ചുമയൊക്കെ ഇപ്പോൾ കഴിഞ്ഞായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ വന്ന പാടെ വൈകുന്നേരത്തെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സെറ്റിംഗ് എന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ ഇപ്പം ആഴ്ചയിൽ 2 ദിവസം കൂടുമ്പോഴാണ് മുടി ഒന്ന് കഴുകുക, തലയൊന്ന് കഴുകുക. അപ്പോൾ ഇന്ന് കഴുകുന്നില്ല, ഇന്ന് കഴുകുന്ന ദിവസമല്ല. കഴിഞ്ഞ ദിവസം കണ്ടും ഒരു നമ്മുടെ താളിയൊക്കെ ഇട്ടൊന്ന് കഴുകി സെറ്റാക്കിയതാണ് കഴിഞ്ഞ ഇന്നലെ എങ്ങാണ്ടും. അതുകൊണ്ട് ഇന്ന് ജസ്റ്റ് നമ്മളുണ്ടാക്കിയ ആ ഒരു ടോണർ വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് സെറ്റാക്കി വിടുന്നേ ഉള്ളൂ. ഇപ്പോൾ ഉണ്ടല്ലോ തല കഴുകുന്നില്ല എന്നാണ് പറയുന്നെങ്കിൽ പോലും ഞാൻ തല ഇങ്ങനെ ഡ്രൈ ആയിട്ട് വെക്കുന്നില്ല കേട്ടോ. കാരണം എൻ്റെ തല എപ്പോൾ ഡ്രൈ ആയോ അപ്പോൾ താരം വരും. അതുകൊണ്ട് ഈ ടോണർ എനിക്ക് അത്രയും യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ തല നനയ്ക്കാത്ത ദിവസങ്ങളിൽ ഈ ടോണർ അങ്ങനെ മുടിയുടെ റൂട്ടിൽ അടിച്ചു കൊടുക്കുമ്പം വെറ്റായിട്ടിരുന്നോളും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് തല നനയ്ക്കാതിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ചൊറിച്ചിലോ അങ്ങനെയൊന്നും തന്നെ ഉണ്ടാവത്തില്ല, കാരണം ഓൾറെഡി തല വെറ്റാണല്ലോ. അങ്ങനെ ഞാൻ ആ ഒരു ടോണറൊക്കെ ഇട്ടൊന്ന് മസാജ് ചെയ്തിട്ട് നമ്മുടെ കേൾ ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ക്രീം ഇപ്പോൾ തീരാറായി, കാരണം ഇപ്പോൾ നല്ല നല്ല രീതിയിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ക്രീം ഇത് തീരാറായിട്ടുണ്ട്. പിന്നെ ഈ കേൾ നമ്മുടെ മുടി കേൾ റൊട്ടീൻ ചെയ്യുന്നത് കേൾ കെയർ റൊട്ടീൻ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ സാധനങ്ങളുടെ ഉപയോഗം കൂടുതലാണ്. അപ്പം ഈ പറഞ്ഞ സാധനങ്ങൾക്കൊക്കെ നല്ല പൈസയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്തിരി പിശുക്കി പിശുക്കി ഇത്തിരി പിച്ചി പിച്ചി കുറച്ച് കുറച്ചൊക്കെ എടുക്കാറുള്ളൂ. ഒത്തിരി സെറോ അല്ലെങ്കിൽ ഒത്തിരി മറ്റു ക്രീമൊന്നും വാരി തൂക്കി എടുക്കാറില്ല. കാര്യം പെട്ടെന്ന് തീർന്നു ഒരു സംഭവം. ഒരു മാസം 2 മാസമെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും കഷ്ടിച്ച് ഓടിക്കണമല്ലോ, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഇത് വാങ്ങിക്കേണ്ടി വരും. കാരണം കുറച്ച് എക്സ്പെൻസീവാണ് ഈ ക്രീം കാര്യങ്ങൾ, ജെല്ല് ഒക്കെ. ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന ഷാമ്പു വരെ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷാമ്പു ഒക്കെ മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുള്ളൂ, എന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് പിടിച്ച് പിടിച്ച് പിടിച്ചാണ് നമ്മൾ എന്റെ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കിക്കൊണ്ട് വരാൻ ശ്രമിക്കണത്. ഇപ്പോൾ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം എന്റെ പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. ഞാൻ പറ്റുമെങ്കിൽ ഫോട്ടോ ഇവിടെ കൊടുക്കാം കേട്ടോ. എന്റെ മുടി ഉണ്ടല്ലോ, എനിക്ക് അത്യാവശ്യം നല്ല നീളം വന്ന മുടിയാണ്. ഞാൻ 2017-ലാണ് മുടി സ്ട്രെയിറ്റ് ചെയ്തത്. സ്ട്രെയിറ്റ് മീൻസ് റിലാക്സേഷൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എന്റെ എൻഗേജ്മെൻറ്റ് ആവുന്ന സമയത്ത് ഒന്നുകൂടെ ചെയ്തു കേട്ടോ. ചെയ്ത് കഴിഞ്ഞപ്പം നമ്മൾ രണ്ട് വട്ടം സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി കുറച്ചൊക്കെ നീണ്ടു വരുമല്ലോ. അപ്പം രണ്ടാമത്തെ കൂടെ ചെയ്തപ്പോൾ മുടി ഏകദേശം ഞാൻ പിന്നെ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ മുടി ഏകദേശം ഒരു കൊളായി തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്ത് ഇനി ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നു. അപ്പം നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ച് നല്ല നീളത്തിൽ കിടക്കുവാണല്ലോ, അതിങ്ങനെ നെറുകേന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വളർന്ന് വരുമ്പോൾ നമ്മുടെ പഴയ മുടി വളർന്ന് വരുമ്പോഴേക്കും നല്ല ലെങ്ത്തായി എനിക്ക്. അപ്പം അങ്ങനെ ആ സ്ട്രെയിറ്റ് ചെയ്ത മുടിയും വെട്ടി കളഞ്ഞപ്പോൾ തന്നെ എന്റെ ഒറിജിനൽ മുടി വെച്ചിട്ട് നല്ല ലെങ്ത്തായി എനിക്ക്. സോറി ഗൈസ്, ദച്ചൂടി ഇടയ്ക്ക് കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഞാനൊന്ന് ആശ്വസിപ്പിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ലെങ്ത്ത് ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ദൈവമേ എനിക്ക് എന്ത് മുടി ലെങ്ത്ത് ഉണ്ടായിരുന്നു, ഞാൻ വെറുതെ വെട്ടിക്കളഞ്ഞ് കൊളാക്കിയതാണല്ലോ. കാരണം ഇടയ്ക്ക് വെച്ചിട്ട് നന്നായിട്ട് കൊഴിഞ്ഞായിരുന്നേ. കൊഴിഞ്ഞപ്പോൾ പിന്നെ ഞാനങ്ങ് കട്ട് ചെയ്ത് ചെറുതാക്കിയതാണ്. പക്ഷേ എന്റെ പഴയ മുടി ഓർക്കുമ്പോൾ സങ്കടം വരും ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വളർത്തണം, അല്ലെ ഒരു വർഷത്തേക്ക് വെട്ടണ്ട എന്നൊരു പ്ലാനിലാണ് ഇരിക്കണത്. എത്രത്തോളം പോസിബിൾ ആവുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അങ്ങനെ എന്റെ സ്കിൻ കെയർ ഏകദേശം ഹെയർ കെയറും കഴിഞ്ഞ് പിന്നെ വീടൊക്കെ ഒന്ന് ജസ്റ്റ് തൂത്തുവാരി കളിപ്പാട്ടങ്ങളൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം അല്ലുകുഞ്ഞിനെ ദച്ചുകൂട്ടി ഞാൻ റെഡിയാക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പപ്പയുടെ അമ്മയുടെയും അമ്മൂമ്മയുടെ അടുത്തും പോകാമെന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോഴേക്കും ഏട്ടേ വന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു 6:30 6:45 ആ സമയത്തേക്കാണ് ഇറങ്ങാമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ ഇന്ന് ഞാനൊരു റീലും കൂടെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എന്തായാലും നല്ല ഇരുട്ടാവും, അപ്പോൾ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, നോക്കണം. അപ്പോൾ അങ്ങനെ അല്ലുക്കുഞ്ഞിനെ തലയൊക്കെ കുളിപ്പിച്ചു. ഇപ്പോൾ ഇന്ന് അല്ലുക്കുഞ്ഞിന് പനിയൊന്നുമില്ല. പനി ഈ ചുമ തുടങ്ങിയ ശേഷം പനി അങ്ങനെ വന്നില്ല, നല്ല ചുമയായിരുന്നു. അപ്പം അതിന് മരുന്ന് ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് ചുമ അങ്ങ് ഒതുക്കി. അപ്പോൾ എന്നിട്ടാണ് നമ്മൾ വീട്ടിൽ പോണത്. കാര്യം ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഹോസ്പിറ്റലാണെങ്കിലും വരുന്ന പിള്ളേർക്കൊക്കെ നല്ല പനിയും ചുമയാണ്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ലാബിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എത്ര മാസ്ക് വെച്ചാലും എങ്ങനെയാണെങ്കിലും എനിക്ക് കുറച്ചേലും കിട്ടും. അപ്പം ഇങ്ങോട്ട് മിക്കവാറും പനി കൊണ്ടുവന്നെ ഞാൻ തന്നെയായിരിക്കും എവിടെ നിന്നെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ. അങ്ങനെ ദച്ചൂട്ടി ഞാൻ കുളിപ്പിച്ചു. ദച്ചൂട്ടിക്കും ചുമയൊക്കെ മാറി കിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് സ്കൂളിലൊന്നും വിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വിടാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം ഇപ്പോൾ ചുമയൊക്കെ ആകുമ്പോൾ നല്ല റെസ്റ്റ് വേണമല്ലോ. ഇത് റെസ്റ്റ് എടുക്കുന്ന പാർട്ടികൾ ബെസ്റ്റ് രണ്ടുപേരും ഒരു 5 മിനിറ്റ് അടങ്ങിയിരിക്കത്തില്ല. അപ്പം റെസ്റ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഇതൊന്നും കുറയാത്തെന്നാണ് ഡോക്ടർ പറയണത്. പിന്നെ ഇപ്പം ഇന്ന് കുറേ ദിവസം കൂടി ഇന്നാണ് തലയൊക്കെ നനയ്ക്കണത് കേട്ടോ. അങ്ങനെ രണ്ടുപേരെ റെഡിയാക്കി ഞാനും ഇതേ റെഡി ആവുകയാണ്. ഈ ടോപ്പ് മീഷോയിൽ നിന്ന് വാങ്ങിച്ചോട്ടോ. ഞാൻ കുറേ നാളായിട്ട് കാർട്ടിലിട്ട് വെച്ചിരുന്ന ടോപ്പാണ് കേട്ടോ. ഞാനിങ്ങനെ എല്ലാം കാർട്ടിലിട്ട് വെക്കും. പക്ഷെ എനിക്ക് ഡ്രസ്സിന് അല്ലെങ്കിൽ അല്ല ഡ്രസ്സിന് മെയിനായിട്ട് എനിക്ക് ഒരുപാട് പൈസ അങ്ങനെ ചിലവാക്കണം ഭയങ്കര സങ്കടമാണ്. ഇപ്പം നമ്മൾ ബ്യൂട്ടി പ്രൊഡക്ട്സ്, മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ആണെങ്കിൽ നമുക്കത് സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു റേറ്റിന് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് എത്രമാത്രം സ്കിന്നിന് എഫക്റ്റീവ് എന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ലിപ് ബാം ആണെങ്കിലും അല്ലെങ്കിൽ മോയ്സ്ചറൈസർ, സൺസ്ക്രീനൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ കുറച്ച് വില കൂടുതൽ വാങ്ങിച്ചാലും കുഴപ്പമില്ല. കാരണം നമ്മുടെ സ്കിന്നിലൂടെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്ന സാധനങ്ങളല്ലേ. അതെപ്പോഴും നമ്മൾ നല്ല ബ്രാൻഡിനെ നോക്കി നല്ല സാധനം വാങ്ങണം. പക്ഷെ ഡ്രസ്സ് പിന്നെ അത്രയും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണ് ഞാൻ പിന്നെ കുറച്ചേലും പൈസ മുടക്കി ഡ്രസ്സ് വാങ്ങിക്കാൻ നോക്കുക കേട്ടോ. അല്ലാത്ത സമയത്ത് ഞാൻ ഏകദേശം ഒരു 200-300-നകത്തുള്ള ടോപ്പുകളൊക്കെയാണ് ഞാൻ എടുക്കുകയുള്ളൂ കേട്ടോ. കാരണം എനിക്കങ്ങനെ ഒരുപാട് പൈസക്ക് ഡ്രസ്സ് വാങ്ങണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ ഡ്രസ്സ് കുറേ വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒത്തിരി പൈസേന്റെ വേണമെന്ന് ആഗ്രഹമില്ല. അപ്പോൾ ഈ ടോപ്പിലാണെങ്കിൽ തന്നെ 200 സംതിങ് രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ ആ ഒരു റേഞ്ചിലേ പിടിക്കുകയുള്ളൂ കേട്ടോ. എന്ത് ടോപ്പ് എടുത്താലും ഡെയിലി യൂസിനാണല്ലോ നമുക്ക്. ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡെയിലി ഒത്തിരി റേറ്റിന്റെ ഡ്രസ്സ് ഇടേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഈ ടോപ്പാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ജീൻസിലും ഇടാൻ പറ്റുന്ന ടോപ്പാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഒരുപാട് റേറ്റൊന്നും നോക്കി അങ്ങനെ വാങ്ങിക്കാറില്ല. അതങ്ങനെ വാങ്ങിച്ച് എനിക്ക് പിന്നെ ഭയങ്കര അയ്യോ ദൈവമേ ഇത്ര വില ഡ്രസ്സാണ് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ചിന്ത വരും എനിക്ക്. ഇപ്പോൾ കഴിക്കുന്ന ഫുഡിന് അല്ലെങ്കിൽ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സാധനം അതൊക്കെ എനിക്ക് കുറച്ച് റേറ്റ് കൂടുതലും കുഴപ്പമില്ല. പക്ഷേ ഡ്രസ്സിന് എനിക്ക് പൈസ കൊടുക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പക്ഷേ വാങ്ങിക്കാണ്ടിരിക്കാനും ആ ഒരു ത്വര സമ്മതിക്കില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഒരു 7:30 കൂടി വീട്ടിലെത്തി. ഞാൻ റീലൊക്കെ എടുത്തിട്ട് ഇറങ്ങിയത് കൊണ്ടിട്ട് തന്നെ ഒത്തിരി സമയം എടുത്തു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നു. ദേ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ, വന്ന പാടെ ഇരിക്കുവാണ്. ഈ ടോപ്പും ജീൻസും ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. ജീൻസ് എന്തോ ഓഫറിന് കിട്ടിയതാണ്. 300 അകത്തേ ഉള്ളൂ റേറ്റ്. സ്കിന്നി ഫിറ്റ് പോലെ. അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കേട്ടോ. ടോപ്പ് മീഷോയിൽ നിന്ന്. വന്ന പാടെ ദച്ചുട്ടി ഡാൻസൊക്കെ തുടങ്ങി കേട്ടോ. ഇങ്ങോട്ട് വരാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാഴ്ച കൂടിയാണല്ലോ വന്നത്. അപ്പോൾ പപ്പയുടെ വീട്ടിൽ പോകാമെന്ന് പറയുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ ഒരു 5 മിനിറ്റ് അടങ്ങിയിരിക്കില്ല, ഫുള്ള് തുള്ളിക്കളിയൊക്കെയാണ്. നമുക്ക് മുറ്റവും കാര്യങ്ങളൊന്നും അങ്ങനെ ഒത്തിരി ഇല്ല, പുറത്തേക്ക് ഇറങ്ങി കളിയാകൊണ്ടില്ല, എപ്പോഴും വീട്ടിനകത്ത് തന്നെയായിരിക്കും ഇവിടെ എന്റെ വീട്ടിൽ വന്നാൽ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ അമ്മയോടൊക്കെ ചോദിച്ചോട്ടെ, എന്റെ ഫേസിൽ വല്ല മാറ്റമുണ്ടോ, എന്തെങ്കിലും മാറ്റമുണ്ടോ? കാരണം അമ്മയുടെ കഴിഞ്ഞ മാസം പോയപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് ആ ഒരു നൈറ്റ് ക്രീമില്ലേ, എന്റെ പേരെന്താ, ഡെർംഡോക്കിൻ്റെ നൈറ്റ് ക്രീം വാങ്ങിച്ചുകൊണ്ടിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അത് ഇട്ടിട്ട് കഴിഞ്ഞ മാസമല്ല കേട്ടോ, കഴിഞ്ഞ 2-3 രണ്ടാഴ്ച മുന്നേ വാങ്ങിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അതിട്ടിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നൊക്കെ ഞാൻ അമ്മയോട് ചോദിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും അനിയനൊക്കെ പറഞ്ഞു ആ കുറച്ച് എന്തെങ്കിലും ഇച്ചിരി ബ്രൈറ്റ് ആയ പോലെ തോന്നുന്നുണ്ട് ഫേസ് എന്നൊക്കെ പറഞ്ഞു. മറ്റേ ഡെർംഡോക്കിൻ്റെ 2% എന്താ കോജിക് ആസിഡ് അതാണ് കേട്ടോ. അത് ഞാനിപ്പോൾ യൂസ് ചെയ്യാനേ ഉള്ളൂ. ഒരു മാസം, ഒരു 2-3 മാസം യൂസ് ചെയ്തിട്ട് നിങ്ങളോട് റിവ്യൂ ഞാൻ കറക്റ്റ് പറയാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ വാങ്ങിച്ചാൽ മതി, ചാടിക്കയറി വാങ്ങിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനും ആദ്യമേ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാമല്ലോ ഓർത്തിട്ടാണ്. അപ്പോൾ അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ദച്ചുകുട്ടിക്ക് ഫുഡ് കൊടുക്കുന്നു, അല്ലുക്കുഞ്ഞിനും ഫുഡ് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയൊക്കെ വെച്ചായിരുന്നേ. അങ്ങനെ ദേ ഫുഡ് കൊടുത്തോണ്ടിരിക്കുവാണ്. അല്ലുക്കുഞ്ഞിന് ദച്ചൂട്ടിന്റെ ഫേവറേറ്റ്, ദച്ചൂട്ടിന്റെ പോട്ടെ, അല്ലുക്കുഞ്ഞിന്റെ ഫേവറേറ്റാണ് ചിക്കൻ. ചിക്കനോട് 3 നേരം ചിക്കനെ അത്ര ഇഷ്ടമാണ് അല്ലുക്കുഞ്ഞിന്, പിന്നെ വേറെ ഒന്നും വേണ്ട. അങ്ങനെ അവർക്കും ഫുഡ് കൊടുത്തിട്ട് ദേ ഞാനും കഴിക്കുമായിരുന്നു കേട്ടോ. അവിയലുണ്ടായിരുന്നു, പിന്നെ എരിശ്ശേരി, പിന്നെ ചിക്കൻ കറി, അങ്ങനെ അതൊക്കെ കൂട്ടി കഴിക്കുവാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഡയറ്റൊക്കെ ഇടയ്ക്ക് ചെറുതായിട്ടൊക്കെ പോകും, ചോറൊക്കെ കഴിക്കും കേട്ടോ. അവിടെ ഏട്ടൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ചോറിനായിട്ട് കഴിക്കാറില്ല, എപ്പോഴും വെള്ളരിക്കയും മുട്ടയും കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും. പിന്നെ ഇവിടെ അമ്മ അങ്ങനെ, ഇവിടെ അങ്ങനെ കറി ഒത്തിരി കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ചോറങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചോറ് കഴിച്ചു കേട്ടോ. ചോറങ്ങനെ ഒത്തിരി അങ്ങനെ കുറേ ദിവസമായിട്ട് കഴിക്കാത്തതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഒത്തിരിയും കഴിക്കണമെന്ന് ആഗ്രഹമില്ല. കുറച്ച് ഒക്കെ അമ്മ എടുത്ത് വെച്ചുകൊണ്ട് കഴിക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ കഴിക്കുവാണേ. അപ്പം അമ്മ ദേ ദോശ ഉണ്ടാക്കുവാണ്. പപ്പയും അമ്മ ഇടയ്ക്ക് ദോശയോ അല്ലെങ്കിൽ നൈറ്റ് ചപ്പാത്തിയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പുട്ടോ ഗോതമ്പിന്റെയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ അമ്മ ദേ ഗോതമ്പ് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇരിക്കുവാണ്. ഞാൻ സ്റ്റാൻഡൊക്കെ കൊണ്ടാണ് വന്നത്. ഓൾറെഡി ഡേ my life എടുക്കണം എന്ന പ്ലാനിലാണ് വന്നേക്കണത്. സാധാരണ ഇങ്ങോട്ട് വരുമ്പോൾ സ്റ്റാൻഡ് അങ്ങനെ കൊണ്ടുവരാറില്ല കേട്ടോ, നമ്മുടെ ട്രൈപ്പോഡ് കൊണ്ടുവരാറില്ല. ഇന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ടിട്ട് തന്നെ ട്രൈപ്പോഡൊക്കെ ആയിട്ട് വന്നത്. പിന്നെ ഒന്ന് രണ്ട് റീൽസൊക്കെ എടുക്കണമെന്ന് വിചാരിക്കണു, നടക്കുമെന്ന് അറിയത്തില്ല. ഇവിടെ വന്നപ്പോൾ പിന്നെ എല്ലാത്തിനും മടിയാണ് എനിക്ക്. അവിടെ ആകുമ്പോൾ എല്ലാം കൃത്യം കൃത്യം കറക്റ്റ് റീൽസ്, വീഡിയോ, ഷോർട്സ് എല്ലാം കറക്റ്റ് എടുത്ത് പോയിട്ടോ. ഇവിടെ വന്നാൽ പിന്നെ ഫുൾ മടിയാണ് കേസ്. അങ്ങനെ ദേ അമ്മ രണ്ടുപേരും പല്ല് തേപ്പിക്കുന്നുണ്ട് ചോറൊക്കെ കഴിച്ചിട്ട്. അല്ലുക്കുഞ്ഞിനാണെങ്കിൽ ഇപ്പം 5 വയസ്സാവാറായിട്ട്. അപ്പം അവന് ഈ ഒരു പ്രായം വരെ പുഴുപ്പല്ല് വന്നിട്ടില്ല. ദൈവമേ ഇനി വരല്ലേ ഈ പറഞ്ഞ കൊണ്ടിട്ട് വരാൻ നിൽക്കില്ല. അല്ല, ഞാൻ എന്റെ കാര്യം പറയാം കേട്ടോ. എനിക്ക് കുഞ്ഞിലെ വായിൽ നിറച്ച് പുഴുപ്പല്ലായിരുന്നു കേസ്. ഞാൻ എത്ര മിഠായി കഴിച്ചു അത് അത്രയും ആ മിഠായിന്റെ എണ്ണത്തിനനുസരിച്ച് പുഴുപ്പല്ലായിരുന്നു വായിൽ ഫുള്ള്. ചൂടിക്കാണെങ്കിൽ ഇപ്പം മിഠായി കഴിക്കലുണ്ട്, എന്നാലും ഒരു പല്ലിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പുഴു ഇങ്ങനെ കടിച്ച ഒരു ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലുക്കുഞ്ഞിനെ തെച്ചൂട്ടിക്കാണെങ്കിൽ നമ്മൾ രാവിലെയും നൈറ്റൊക്കെ പല്ല് തേപ്പിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് ഇതുവരെയും പ്രത്യേകിച്ച് പുഴുപ്പല്ലൊന്നും വരാണ്ട് ഇങ്ങനെ പോയി. ആ സമയത്ത് ഞാനൊന്നും അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ എന്റെ പല്ലൊക്കെ ഫുള്ള് പുഴുപ്പല്ലായിരുന്നു കേസ്.
അപ്പം ഞാൻ ഇതിനേക്കാൾ ഒരുപാട് ഏറ്റവും കൂടുതൽ മിഠായി കഴിച്ചുകൊണ്ടിരുന്ന കപ്പലിൻ്റെ മിഠായിയാണ്. അപ്പോൾ എപ്പോഴും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ കപ്പലിൻ്റെ മിഠായി വാങ്ങിച്ചു വരും. അപ്പോൾ അത് കഴിച്ച് കഴിച്ചാണ് എൻ്റെ പല്ല് ഫുള്ള് പുഴുപ്പല്ലായത് ഗൈസ്. അങ്ങനെ അതൊക്കെ പഴയ കഥകളാണ്. ഞാനിപ്പോൾ ദച്ചൂട്ടിൻ്റെ ഒരു പല്ല് ഇങ്ങനെ പുഴു കടിച്ച പോലെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് പെട്ടെന്ന് കണ്ടപ്പോൾ ഓർത്താണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ദച്ചൂട്ടിക്ക് മുടിയൊക്കെ കെട്ടുവാണ്. പിന്നെ ആരൊക്കെ ചോദിച്ചു ദച്ചൂട്ടിക്ക് മുടി വളർത്തുന്നുണ്ടെന്നുള്ളത്. നമ്മൾ വളർത്തണം എന്ന പ്ലാനിലൊന്നും അല്ല കേട്ടോ. അത് വെട്ടാണ്ടായപ്പോൾ ഇങ്ങനെ നീണ്ടിറങ്ങി. അപ്പോൾ പിന്നെ അങ്ങ് വെട്ടണമെന്ന് വിചാരിച്ചു. ആകപ്പാടെ ഒരു കട്ടാണ്, ഒരു മഷ്റൂം കട്ട് പോലെ ഞാൻ വെട്ടി, ഞാനല്ല കടയിൽ കൊണ്ട് വെട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് അറ്റം ഒന്ന് വെട്ടി കൊടുക്കണമെന്ന് ഓർത്തിട്ട് ഒന്ന് സ്റ്റെപ്പ് കട്ട് പോലെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ഓരോരോ ലെയർ പോലെ ഇങ്ങനെ എടുത്തെടുത്ത് വെട്ടി ഒരു സ്റ്റെപ്പ് കട്ട് മാതിരി. അതുകൊണ്ടാണ് അവളുടെ താഴെ ഇങ്ങനെ കേൾസ് ഇങ്ങനെ ലെയർ പോലെ കിടക്കണം കേട്ടോ. അതങ്ങനെ വെട്ടിയത് കൊണ്ടിട്ടാണ്. ആദ്യം ഓൾറെഡി ഒരു മഷ്റൂം കട്ടായിരുന്നു, അപ്പോൾ തന്നെ ചെറിയ ലെയർ പോലെ ആയിരുന്നു. പിന്നെ അത് ഞാനൊന്ന് ഡിഫൈൻ ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. തെച്ചൂട്ടിക്ക് എൻ്റെ മുടീൻ്റെ ടെക്സ്ചറേ അല്ല. അമ്മച്ചിയുടെ വീട്ടിൽ കോലും മുടിയാണ്, അത് നല്ല കോലാണ്, താഴെ കേൾസ് ഒന്നുമില്ല. പക്ഷേ ഇവളുടേത് എനിക്ക് തോന്നുന്നു ഏട്ടയുടെ പോലത്തെ മുടിയാണ്. ഏട്ടയുടെ വെച്ചാൽ കുറച്ച് വേവി ടൈപ്പാണ്. അതാണ് തെച്ചൂട്ടിക്ക് കിട്ടിയതെന്ന് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഉറങ്ങാനായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് വണ്ടിക്ക് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് രണ്ടുപേരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നേരത്തെ ഉറങ്ങുന്ന പ്രതീക്ഷയിൽ ഞങ്ങളിത് ഉറക്കാൻ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ കിടക്കാനായിട്ട്. ഞാൻ രണ്ടുപേരുടെ നടുക്ക്, ഞാൻ ഇപ്പുറത്തൊരു കുഞ്ഞു കട്ടിലും ഈ സൈഡ് വലത്തുവശത്തോട്ടൊരു വലിയ കട്ടിലാണ് കേട്ടോ. പല്ലുക്കുഞ്ഞ് ഇപ്പറയും ദച്ചൂട്ടി ഇപ്പറയും കിടക്കും. ഉറങ്ങിയൊക്കെ വരുമ്പോൾ അല്ലുക്കുഞ്ഞിൻ്റെ മണ്ടയിലൊക്കെ ആയിരിക്കും കേട്ടോ. എൻ്റെ ദേഹത്തും കാലും ഒക്കെ എൻ്റെ ദേഹത്തൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ ദേ ഈ കിടപ്പ് കിടന്നാൽ ചരിഞ്ഞ് അങ്ങനെ തന്നെ കിടക്കും രാവിലെ വരെ. എനിക്കൊന്ന് ഇങ്ങോട്ട് തിരിയാനോ നേരെ കിടക്കാനോ ഒരു നിവൃത്തി ഉണ്ടാവില്ല. കാര്യം അത്ര നേരം സാൻഡ്വിച്ച് പോലെ കേട്ടോ ഞാൻ ഇവരുടെ നടക്ക് കിടന്നു കഴിഞ്ഞാൽ. അങ്ങനെ അങ്ങനെ കിടന്ന് ഉറങ്ങി രാവിലെ അപ്പം എഴുന്നേറ്റ് വിട്ടതേ. അത് തെച്ചൂട്ടി ഇവിടെ വന്ന് ഞാൻ തെച്ചൂട്ടി ഉണ്ടല്ലേ വെളുപ്പാങ്കാലാകുമ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്ക് എഴുന്നേറ്റ് താഴെ പപ്പ എടുത്ത് പോകണമെന്ന് പറയും. പിന്നെ ഏട്ടയെ കൊണ്ട് താഴെ കൊണ്ടാക്കും. എന്നിട്ട് ഞങ്ങൾ വീണ്ടും വന്ന് കിടന്ന് ഉറങ്ങും. പക്ഷെ അല്ലുക്കുഞ്ഞ് അങ്ങനെ എഴുന്നേക്കാറൊന്നുമില്ല. അവൻ ഞാൻ എപ്പോഴാണ് എഴുന്നേക്കണേ അതിന് കുറച്ച് മുന്നെയോ അല്ലെ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് അല്ലുക്കുഞ്ഞ് എഴുന്നേക്കാറുള്ളൂ. ഇപ്പം തന്നെ സമയം ഏകദേശം 10 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞായറാഴ്ച ഓഫ് എടുത്തിട്ടാണല്ലോ വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ഓഫാണല്ലോ, പിന്നെ കിടന്നുറങ്ങാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങി കുറേ നേരം. പിന്നെ പിറ്റേ ദിവസം ഓഫുള്ള സമയങ്ങളിൽ കുറച്ചും കൂടെയൊക്കെ രാത്രിയിൽ സിനിമകൾ കാണാറുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ സിനിമ കണ്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല, കണ്ട് കാണുമെന്ന് തോന്നുന്നു. അതാണ് ഇത്ര ലേറ്റായി പോയത് എഴുന്നേക്കാനായിട്ട്. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് നേരെ ഇന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറി അങ്ങനെ കുളിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബിങ്കും ഞങ്ങളുടെ ഈ റൂമിലായിട്ട് കിടക്കണേ. അപ്പം ഞങ്ങളിപ്പം അവിടെയാണെങ്കിൽ പോലും അവൻ ഈ റൂമിലാണ് നൈറ്റ് കിടത്തുന്നത്. അവന് സെപ്പറേറ്റ് ബെഡൊക്കെ ഉണ്ട് കട്ടിനടിയിൽ. അങ്ങനെ രാവിലെ അവനല്ല, സോറി ഗൈസ്, അവളെ ഇറക്കി പുറത്താക്കും. എപ്പോഴും മറന്നു കേട്ടോ, ഞങ്ങൾ അവൻ അവനെന്നാണ് വിളിക്കുന്നത്, പക്ഷെ ആൾ ഫീമെയിലാണ് ഗൈസ്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ അമ്മ പറഞ്ഞിട്ട് ബിങ്കുവിന് ഇങ്ങനെ അടിക്കുന്ന പോലെ ചുമ്മാ ഇങ്ങനെ കാണിക്കുമ്പോൾ അവൻ ഇങ്ങനെ തിരിച്ചതുപോലെ തന്നെ കൈ കാണിക്കുന്നുള്ളത്. അപ്പം ഞാൻ അങ്ങനെ ചുമ്മാ ഒന്ന് കാണിച്ചു നോക്കി കേട്ടോ, കറക്റ്റാണ് അവൻ അതുപോലെ തന്നെ കൈ, അവൾ അതുപോലെ തന്നെ കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നേരെ താഴേക്ക് വന്നു. അപ്പോൾ എൻ്റെ പുറകെ തന്നെ അല്ലുക്കുഞ്ഞിൻ്റെ വന്നു കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ അല്ലുക്കുഞ്ഞിന് അമ്മൂമ്മ പല്ലേപ്പിക്കണം, അമ്മൂമ്മ ഭക്ഷണം കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് പറച്ചിൽ കേട്ടോ. വീട്ടിലാണെങ്കിൽ ഫുൾ എൻ്റെ അടുത്ത് ഞാൻ പല്ലേപ്പിക്കണം, ഞാൻ എടുക്കണം, ഞാൻ മടിക്കിടത്തണം, ഞാൻ ഭക്ഷണം കൊടുക്കണം. ഇവിടെ വരുമ്പോൾ ഞാൻ പല്ല് വെപ്പിക്കാനും ഫുഡ് കൊടുക്കാനൊക്കെ പ്ലേറ്റിൽ ഫുഡൊക്കെ എടുത്തിട്ട് ചെല്ലുമ്പോൾ തന്നെ പറയും അമ്മ തരണ്ടാ എന്നിങ്ങനെ പറയും, അമ്മൂമ്മ തന്നാൽ മതി എന്ന് പറയും. അപ്പം എനിക്കെന്താ ആ സന്തോഷം, തന്ന കൊടുത്തൊരു അമ്മൂമ്മ കൊടുത്തിട്ട് നല്ല കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിട്ട് റെസ്റ്റ് എടുത്തിരിക്കും കേട്ടോ. പിന്നെ അമ്മൂമ്മ കൊടുത്തിട്ട് ഫുഡ് ഇറങ്ങാത്ത കൊണ്ടിട്ട് ഫുഡ് വായിൽ വെച്ച് ഇങ്ങനെ നടക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വാങ്ങിച്ചു, ഞാൻ എന്തേ കൊടുത്തിട്ടുണ്ട് രണ്ടുപേർക്കും. ഇന്ന് ഇടിയപ്പമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മറ്റേ വോട്ട് ഈറ്റിനിടയിൽ ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ഇടിയപ്പം കഴിച്ചില്ല, പഴവും മുട്ടയും മാത്രമേ കഴിച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ ജസ്റ്റ് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് വന്നു. അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് വല്ലതും കഴിക്കാൻ പോകാൻ സമയം 11 ആവാറായി. അല്ലുക്കുഞ്ഞിന് നെച്ചൂട്ടിക്ക് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പം കഴിക്കാം, എനിക്ക് വിശന്നിട്ട് വയ്യ.
രണ്ടുപേർക്ക് ഫുഡും കൊടുത്തു. ഞാൻ പല്ലൊക്കെ തേച്ച് വന്നപ്പോൾ തന്നെ സമയം ഏകദേശം അത്രയും തന്നെ ആയി. അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ നോക്കി ഇവിടെ ഒന്നും വെച്ചിട്ടില്ലെന്ന് ഓർത്തിട്ട് മേശപ്പുറത്ത് പോയി നോക്കുമ്പോൾ എനിക്ക് പഴവും മുട്ടയൊക്കെ അമ്മ സെറ്റാക്കി എടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഒരു വാട്ടർ ഈറ്റിൻ്റെ എടുത്തു കേട്ടോ. എടുത്തിട്ടാണ് ഞാൻ കഴിക്കാനിരുന്നത്. അപ്പോൾ പഴവും മുട്ടയും കഴിച്ചിട്ട് പിന്നെ ഇടിയപ്പവും കടലക്കറിയായെന്ന് തോന്നുന്നു കേട്ടോ. ഇടിയപ്പവും കടലക്കറിയും കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഫുഡ് കുറച്ചുകൊണ്ട് തന്നെ എനിക്ക് ഇത് കഴിച്ചപ്പോഴേ വയറ് നിറഞ്ഞു. നേരത്തെ ആണെങ്കിൽ എനിക്ക് എൻ്റെ ഡേ my life പോട്ടെ, നമ്മുടെ വാട്ടർ ഈറ്റിൻ്റെ ഉണ്ടെങ്കിൽ കുറേ ഐറ്റംസ് ഇങ്ങനെ കഴിക്കണമൊക്കെ കാണിക്കാമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കാത്ത അങ്ങനെ എടുത്ത് കാണിക്കണത്. കുറേ സാധനം സ്നാക്സൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ അതൊക്കെ കഴിച്ചാലേ നമുക്ക് വാട്ടർ ഈറ്റ് ആവുള്ളൂ.
ഉറങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിലും ചക്ക വറുത്ത എന്നതിനാ? ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ ചക്ക വറുത്ത സൈഡിൽ വെക്കണ എന്തിനാ? അത് ഉറങ്ങാൻ പോണ സമയം കണ്ടോ? 12 മണി ആയപ്പോഴത്തേക്കും കയറി പോസ്റ്റ് കൂടി കിടക്കോ ഉച്ചയ്ക്ക്? നാണയില്ലല്ലോ. എന്നിട്ടോ 11 മണിക്ക് എഴുന്നേറ്റ് വന്ന് എന്നിട്ട് 12 ആകുമ്പോൾ കുറച്ചുകൂടി കിടക്കണ്. രാവിലത്തെ തീറ്റ, രാവിലെ ദേ ഇടിയപ്പം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ചക്ക വറുത്തത് കൊണ്ട് കയറി കിടക്കണത്.
ഏട്ടയെ ഓർത്ത് ഞാൻ ഇടിയപ്പം കടലക്കറിയൊക്കെ കഴിച്ചിട്ടാണ് കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആ പഴവും മുട്ടി മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ അപ്പോൾ 12-ാം മണിക്ക് വിശക്കില്ലേ കേസ്. അങ്ങനെ വിശന്നപ്പോഴാണ് ഞാൻ ആ ചക്ക വറുത്തെടുത്ത് പോയി കിടന്നുകൊണ്ട് ഞാൻ ഫോൺ നോക്കി കഴിക്കായിരുന്നതാണ്. അപ്പം ഏട്ടോട് പറഞ്ഞാൽ പിന്നെ ഞാൻ കിടക്കുന്നൊരു വീഡിയോ എടുത്തും തരാമോയെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ എന്നിട്ട് ട്രോളിക്കൊന്ന് കേസ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ എന്തായാലും 12 മണി 12:30 ആയപ്പോൾ അനിയൻ എഴുന്നേറ്റ് വന്നു. അവൻ നൈറ്റ് ഡ്യൂട്ടിയാണ്. നൈറ്റ് ഡ്യൂട്ടി മീൻസ് അവൻ വർക്ക് ഫ്രം ഹോം ആണ്. അവനൊരു അമേരിക്കൻ കമ്പനിയിലായതുകൊണ്ട് തന്നെ അവന് ടൈം ഷിഫ്റ്റ് വേറെയാണ്, നമ്മുടെ ഇവിടുത്തെ സമയമല്ലല്ലോ അവിടെ. അപ്പോൾ അവൻ സന്ധ്യയ്ക്ക് ഡ്യൂട്ടിക്ക് കയറും. പിന്നെ അവന് രാവിലെ ഒരു വെളുപ്പാങ്കാലൊക്കെ ആകുമ്പോഴാണ് ഡ്യൂട്ടി കഴിയണത്. എന്നിട്ട് കിടന്നുറങ്ങിയിട്ടാണ് ഈ 12:30 എഴുന്നേറ്റ് വന്നത് കേട്ടോ. അപ്പോൾ അവനമ്മ ചോറ് വാരി കൊടുക്കുവാണ്. തെച്ചുട്ടിക്ക് കഞ്ഞി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ കഞ്ഞിയൊക്കെ കഴിച്ച് കഞ്ഞിയൊക്കെ നിലത്തിട്ട് അപ്പം അമ്മൂമ്മയും കൊച്ചുമോളും കൂടെ ഫുള്ള് തൂത്ത് വാരി ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. തെച്ചൂട്ടി നമ്മൾ പിന്നെ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൂടിക്കോളും. തെച്ചൂട്ടിയല്ല അല്ലുക്കുഞ്ഞാണെങ്കിലൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ നിലത്ത് വീണ് കഴിഞ്ഞാൽ തൂത്ത് വാരി തുടയ്ക്കും. ഫുള്ളല്ല കേട്ടോ, ആ ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങനെ തൂത്ത് വാരി നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാൻ കുഞ്ഞിലെ അങ്ങനെ പറയും കേട്ടോ, എന്തെങ്കിലും വീണ് ഞാൻ അപ്പം തുടയ്ക്കുമല്ലോ തൂത്ത് അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ചെയ്യുന്ന കണ്ടാണ് അവർ ചെയ്യണേ. അങ്ങനെ അതൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഒരു ഉച്ചയൊക്കെ ആവാറായപ്പോഴേക്കും അല്ലുക്കുഞ്ഞിന് ചെറുതായിട്ടൊരു ചൂട് തുടങ്ങി. അവൻ രാവിലെ മുതൽ ഇങ്ങനെ കിടന്ന് ഫുള്ള് TV കാണും കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തു എന്തിങ്ങനെ കിടക്കണതെന്ന് ഓർത്തപ്പം നോക്കിയപ്പോൾ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പാരസെറ്റമോൾ ചെറിയ ഡോസിനാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഏട്ടേ പറഞ്ഞപ്പോൾ അത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പോയി വാങ്ങിക്കാമെന്ന് ഓർത്തു. പല്ലുക്കുഞ്ഞിനെ ഫുള്ള് ഇങ്ങനെ കരച്ചിലുള്ളൂ, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടെന്ന് വെച്ചാൽ ചൂട് ദേഹത്ത് കൂടുമ്പോൾ കണ്ണ് നിറയൂലോ, അങ്ങനെ ഒരുമാതിരി അവസ്ഥയായിരുന്നു. അപ്പോൾ പനി വീട്ടിൽ അമ്മച്ചിക്ക് പനിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ തലേദിവസം ഇന്ന് കൊണ്ടാക്കിയിട്ട് ഏട്ടെ തിരിച്ച് പോകുന്നതാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അമ്മച്ചിക്ക് പിന്നെ ഞങ്ങളിങ്ങനെ ഇറങ്ങാൻ നേരത്ത് പനി കുറഞ്ഞായിരുന്നു. അങ്ങനെ അമ്മച്ചി പറഞ്ഞു എന്നാൽ പിന്നെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വരണ്ട, എന്തായാലും ഞായറാഴ്ച ഇങ്ങ് പോരുമല്ലോ, അപ്പോൾ ഞങ്ങളുടെ ഒപ്പം ഇങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതുകൊണ്ടിട്ട് ഏട്ടൻ ഇന്നലെ പോകാണ്ടിരുന്നത്. അല്ല കുഞ്ഞാണെങ്കിൽ ആ ഒരു ഉച്ച കഴിഞ്ഞപ്പം മുതൽ ചോറിൽ കഞ്ഞിയായിട്ട് കുറച്ച് കൊടുത്തു. അപ്പോൾ അത് കഴിച്ചപ്പോൾ മുതൽ ഫുൾ എൻ്റെ മടി കിടപ്പിന് എഴുന്നേക്കണേ ഇല്ലായിരുന്നു. അല്ലുക്കുഞ്ഞ് ഫുൾ ആക്റ്റീവ് ആണെങ്കിൽ വെച്ചാൽ അവനൊരു 5 മിനിറ്റ് പോലും അവിടെ ഇരിക്കില്ല. ഇതുപോലെ ഫുള്ള് പാറി നടന്ന് കളിച്ചുരുണ്ട് പുരണ്ടൊക്കെ ഭയങ്കര കളിയായിരിക്കും കേട്ടോ. ഇത് അത്രയും പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ കിടക്കണത്. ഈ കിടപ്പൊരു 2-3 മണിക്കൂർ അങ്ങനെ തന്നെ കടന്നു കേട്ടോ. ഉച്ചയ്ക്ക് കിടന്ന് വൈകുന്നേരം ആയപ്പോഴും അങ്ങനെ എഴുന്നേക്കൊന്നുണ്ടായില്ല.
ഇപ്പം സമയം 4:45. ഞങ്ങളിന്ന് തിരിച്ച് പോകുന്നുണ്ട് വീട്ടിലോട്ട്.
അല്ലുക്കുഞ്ഞ് തീരെ വയ്യ ഗൈസ്, പെട്ടെന്ന് പനിയായി. അപ്പോൾ ഏട്ടയും തെച്ചുടികൾ ചായക്ക് കടി വാങ്ങിക്കാൻ പോയേക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്.
പിള്ളേർക്ക് പിന്നെ എണ്ണ പലഹാരം കൊടുക്കണ്ടല്ലോ ഓർത്തിട്ട് ഞങ്ങൾക്ക് മാത്രമായിട്ട് എന്തെങ്കിലും ചായക്ക് കടി എന്തെങ്കിലും വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. പിന്നെ രാവിലത്തെ ഇടിയപ്പം ഉണ്ട്, അത് തന്നെ തെച്ചുട്ടിക്ക് അല്ലുക്കുഞ്ഞ് വൈകുന്നേരം കൊടുക്കാമെന്ന് ഓർത്ത്. അല്ലുക്കുഞ്ഞ് പിന്നെ പനി അല്ലേലും ഒന്നും കഴിക്കാറില്ല. അപ്പോൾ പനിയും കൂടെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കൊടുക്കലാണ് ഏറ്റവും പാട്. കഞ്ഞിയും ഇഷ്ടമല്ല. കഞ്ഞി പിന്നെ വെള്ളം ഊറ്റി ഇങ്ങനെ ചോറായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തെച്ചുട്ടി ഞാൻ കൊണ്ടാണ് ഏട്ടായി പലഹാരം വാങ്ങിക്കാൻ പോയത്. അപ്പോൾ പോയ വഴിക്കല്ല വന്ന വഴിക്ക് എന്തോ കളിപ്പാട്ടം കൂടി വാങ്ങിപ്പിച്ചെന്ന് പറഞ്ഞിട്ടൊരു പാവക്കടേൻ്റെ തൊട്ടടുത്താണ് മറ്റേ എന്താ പറയുക ഇവന് മരുന്ന് വാങ്ങിക്കുന്ന കട. കാരണം മരുന്ന് ഇവിടെ നിന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് അപ്പുറേ പോയി, കുറച്ച് ദൂരം അങ്ങ് പോയിട്ടോ. അപ്പം ഈ മെഡിസിൻ കടേൻ്റെ അടുത്താണ് ഈ പാവ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ള കട. അപ്പോൾ എന്തായാലും പിന്നെ അവിടെ കയറാണ്ട് വരാൻ പറ്റില്ല. അങ്ങനെ പോയി കളിപ്പാട്ടങ്ങളൊക്കെ ഒരു എന്തോ കളിപ്പാട്ടം ഈ പാവയും അല്ലുക്കുഞ്ഞിന് പിന്നെ എന്തോ രണ്ട് കുഞ്ഞു കാറും കൂടെയൊക്കെ വാങ്ങിച്ചു. അതൊക്കെയായിട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പം ഈ പാവേൻ്റെ കോലം ഇപ്പം ഇങ്ങനെ ഇരിക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കണ്ണ് വേറെ വഴിക്ക്, കാല് വേറെ വഴിക്ക്, കൈ വേറെ വഴിക്കൊക്കെ ആയിരിക്കും. സൂക്ഷിക്കുന്ന പരിപാടി ഇവർക്കില്ല. അതുകൊണ്ട് അല്ലുക്കുഞ്ഞിന് കുഞ്ഞിലെ പോലെ ഇല്ലായിരുന്നു. അപ്പം ചേട്ടൻ്റെ പാദം അനിയത്തി കറക്റ്റ് പിന്തുടർന്ന് വന്നുണ്ട് കേട്ടോ. അപ്പം അല്ലുക്കുഞ്ഞിനെ ഞാൻ പതുക്കെ ഒന്ന് വിളിച്ച് എണീപ്പിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന മരുന്ന് കൊടുത്തിട്ടാണ് വീണ്ടും കിടത്തിയത്. അപ്പോൾ അവൻ ആ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഇങ്ങനെ അല്ലുക്കുഞ്ഞിനെ മടി കിടത്തി കഴിഞ്ഞാൽ തെച്ചൂടിക്ക് അപ്പം കരച്ചിലാട്ടോ, അവളെയും കൂടി എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ചേട്ടയ്ക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ട് അവളങ്ങ് സഹകരിച്ചു, അധികം ഞാൻ എടുക്കാനൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ കുറേ നേരം ആയപ്പോഴേക്കും ആൾ ക്ഷമ അങ്ങ് കെട്ടു. അങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞെടുത്തപ്പോൾ ഞാൻ മടി കയറ്റി ഇരുത്തിയപ്പോൾ ഇതേ ആൾ ഉറങ്ങിപ്പോയി കേട്ടോ. അവൾക്ക് എപ്പോഴും ഉറക്കം ഉള്ളതാണ് ഉച്ചയ്ക്ക്. പിന്നെ ഇന്ന് വീട്ടിൽ വന്നുകൊണ്ട് ഫുൾ കളിയായിരുന്നല്ലോ. അപ്പോൾ പിന്നെ കുറച്ചും കൂടി നേരം ഉറങ്ങട്ടെന്ന് ഓർത്ത് ക്ഷീണം മാറുമല്ലോ. അങ്ങനെ ഉറങ്ങി അരമണിക്കൂറേ ഞാൻ ഉറക്കിയുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അതേ കോലത്തിൽ തന്നെ ഇരിക്കും. രാവിലെ കുളിച്ചോണ്ട് കുളിക്കാൻ പറ്റുമെന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ ഈ സമയം കുളിക്കാനും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ രാത്രിത്തെ ഫുഡ് കൊടുക്കുവാണേ. തെച്ചുട്ടിക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് പപ്പടവും ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് കഞ്ഞി കൊടുക്കുന്നുണ്ട്. പാവേനെ കേട്ടോ ആൾ തീറ്റിക്കണത്. പിന്നെ ഞാൻ പറയുന്നതുകൊണ്ട് ഇടയ്ക്കെടുത്ത് വായിൽ വെക്കണുണ്ട്. അല്ലുക്കുഞ്ഞിന് പിന്നെ കഞ്ഞി കണ്ടുകൂടാ. കഞ്ഞിയിട്ട് ഞാൻ കഞ്ഞിയായിട്ട് കൊണ്ടുവന്നാലും ഞാനത് ഊറ്റി പിഴിഞ്ഞ് ചോറായിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. അവന് കഞ്ഞി ഇഷ്ടമല്ല. അവൻ അംഗനവാടി പോയപ്പോൾ കഞ്ഞി വെറുത്തു പോയതാന്ന് തോന്നുന്നുണ്ട്. അവൻ അങ്ങനെ ഇഷ്ടമല്ല. അവിടെ വെച്ച് അവർ കഴിപ്പിക്കുമായിരുന്നു, പക്ഷെ അവനങ്ങനെ ഇഷ്ടമല്ല കഞ്ഞി. അങ്ങനെ വീട്ടിലും കഴിക്കാറില്ല. പിന്നെ ഞാൻ എരുവത് അങ്ങനെയൊക്കെ ഫുഡ് കൊടുത്തു, അധികം കഴിക്കണമില്ല. പനിയാകുമ്പോൾ നമുക്ക് കഴിക്കാൻ പാടല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ നൈറ്റ് കഴിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ ഗോതമ്പ് ദോശയും ചിക്കൻ കറിയും ഉണ്ടല്ലോ, ചിക്കൻ കറിയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നും നൈറ്റ് ചോറ് കഴിച്ച് ശരിയാവില്ലല്ലോ. അങ്ങനെ ഇപ്പം ഞങ്ങളിപ്പോൾ ജിമ്മിൽ പോയിട്ട് കഴിഞ്ഞ 4-ാം തീയതിയാണ് എനിക്ക് തോന്നുന്നത് ലാസ്റ്റായിട്ട് ഞങ്ങൾ ജിമ്മിൽ പോയത്. പിന്നെ ഈ നിമിഷം വരെ പോയിട്ടില്ല. അന്ന് മുതൽ ഓരോരോ പനി കാര്യങ്ങൾ, പിള്ളേർക്ക് വയ്യ, പിന്നെ എനിക്ക് വയ്യ, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ട് കണ്ടിന്യൂസ് പോകാൻ പറ്റിയില്ല. ഇനി കറക്റ്റ് പോകണമെന്നാണ് വിചാരിച്ചേക്കണം കേട്ടോ. ഈ തിങ്കളാഴ്ച മുതലേക്ക് പോകണമെന്നാണ് വിചാരിച്ചേക്കണം. നമ്മളൊരു കാര്യം നടന്നിട്ട് പറഞ്ഞാൽ മതിയല്ലോ, വെറുതെ വലിയ കാര്യമായിട്ട് പറഞ്ഞിട്ട് ചെയ്യേണ്ട. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഇവരുടെ പനിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് എനിക്ക് മാറാൻ പറ്റുള്ളൂ. അത് നമുക്കറിയാമല്ലോ, പിള്ളേർക്ക് പിന്നെ എന്തായാലും വന്നു കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വന്നത് ഒരു 8:30 ആവും. അപ്പോൾ അത്രയും നേരം ഒക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പിന്നെ എല്ലാം ഒന്ന് സെറ്റായിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. ഇത്ര ഗ്യാപ്പ് പോകുന്നു. പക്ഷേ ഞാൻ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡും കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ വണ്ണം വെച്ച് വർക്കൗട്ട് അങ്ങനെ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തപ്പോൾ വണ്ണം വെച്ച് വീർത്തിട്ടൊന്നുമില്ല. ഞങ്ങൾ നന്നായിട്ട് മെലിയുമായിട്ടോ ചെയ്തത്. എനിക്ക് 2-3 കിലോ ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിക്കൽ നിർത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ വണ്ണം 2-3 ദിവസം വർക്കൗട്ട് നിർത്തിയെന്ന് വെച്ച് വണ്ണം അങ്ങനെ കൂടിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച മുതൽ കറക്റ്റാക്കാൻ പറ്റണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ, ജിമ്മിലൊക്കെ പോകാൻ പറ്റണേന്നുള്ളത്. അങ്ങനെ ഞങ്ങളിത് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മയൊക്കെ ഇത് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഒത്തിരി സാധനങ്ങളൊന്നുമായിട്ട് വന്നില്ല, കാരണം ഒരു നൈറ്റ് നിൽക്കാമല്ലോ വന്നെ. അങ്ങനെ ഡ്രസ്സ് പോലും എക്സ്ട്രാ എടുത്തിട്ടില്ല ഞാൻ. അപ്പം അങ്ങോട്ട് കൊണ്ടുപോയേക്കാളും അല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാളും കുറച്ച് സാധനം കൂടുതലുണ്ടോ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അമ്മ എന്തെങ്കിലുമൊക്കെ സ്നാക്സോ എന്തെങ്കിലുമൊക്കെ തന്നു വിടും കേട്ടോ. പക്ഷേ പണ്ടൊക്കെയാണെങ്കിൽ ഞാൻ നൈറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിക്കും. ഇപ്പം അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് അതും കൊണ്ടുപോകാനൊന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാറായപ്പോഴേക്കും മഴയൊക്കെ പെയ്തായിരുന്നു. ഇത് ചുടുങ്ങി അല്ലുക്കുഞ്ഞിനും ഡ്രസ്സൊക്കെ മാറ്റിച്ച് മേലൊക്കെ ഒന്ന് തുടച്ചു. ചുടുങ്ങി മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ടിട്ട് ഇറക്കിയത്. അങ്ങനെ നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചിക്ക് പനി അപ്പോഴേക്കും കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നത് രണ്ടുപേരും വന്ന വഴിക്ക് രണ്ടുപേരും ഉറങ്ങിയായിരുന്നു. അപ്പോൾ നേരെ കൊണ്ട് കടലിൽ കിടത്തി. ഇതിപ്പോൾ 1 മണിക്ക് അങ്ങോട്ട് എടുത്ത വീഡിയോ ഉണ്ട്. കാരണം ഞങ്ങളൊരു പടമൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷമായിട്ട് ഞാൻ വൈൻഡപ്പ് എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇതൊരു 2 ദിവസം വീഡിയോ എന്ന് പറയാമല്ലേ. നമുക്ക് ഡേ ഇൻ ലൈഫ് ഫുള്ള് ഞാൻ ഒരു ദിവസം കംപ്ലീറ്റ് അല്ലല്ലോ, ഒരു ദിവസത്തിന് പകുതി മുതൽ പിറ്റേ ദിവസം വരെ അങ്ങനെയാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ എനിക്ക് എന്നെ കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന 1-2 പേരുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോസ് കണ്ടില്ലെങ്കിൽ ചോദിക്കാനും ഈ ലോങ് വീഡിയോ വേണമെന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. നമുക്ക് തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും അതുപോലെ തന്നെ തരിക കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും ഓരോ കമൻസും എനിക്ക് അത്രയ്ക്ക് വാല്യുബിൾ ആണ് കേട്ടോ. അപ്പോൾ thank you so much. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. ബൈ.